വിവിധ ക്ഷേമനിധി ബോർഡുകൾ തൊഴിലാളികൾക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങളുടെ കണക്കുകൾ നിയമസഭയിൽ നിരത്തി സർക്കാരിനെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. സർക്കാരിന് ഒരു കാര്യത്തിലും മുൻഗണനയില്ലെന്നും നിസ്സംഗത മാത്രമാണുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ക്ഷേമനിധി ബോർഡുകൾ ഏകീകരിക്കണമെന്നും പിൻവാതിൽ നിയമനങ്ങൾക്കായാണ് സർക്കാർ അത് ചെയ്യാതിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
നിങ്ങളൊരു തൊഴിലാളി വർഗ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ആണെന്നാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്. അതാണ് ഞങ്ങളുടെ ചോദ്യം. എന്താ, what is your priority? നിങ്ങളുടെ മുൻഗണന എന്താണ്? നിങ്ങളുടെ മുൻഗണന ഇതാണോ? ഈ പാവപ്പെട്ട പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം വരുന്ന തൊഴിലാളികളെ അവർക്ക് അവരംശാദായ അടച്ച ക്ഷേമനിധി ബോർഡുകളിൽ അവരുടെ തുക അതുപോലും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ പോവുകയാണ്. ഇതെത്രയാണ്? എത്ര ജീവനക്കാരാണ്? എത്ര പിൻവാതിൽ നിയമനങ്ങളാണ്?
Yes.
നിങ്ങൾ ഇതൊന്ന് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇരിക്കുമ്പോൾ സർക്കാർ ഇത്രയും സംഭവങ്ങൾ നിങ്ങളൊരു റിവ്യൂ നടത്തി ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണ്ടേ? നിങ്ങളത് ചെയ്യുന്നില്ല. നിങ്ങൾ ഒരു ആക്ഷനും ഇല്ല. നിങ്ങൾ നിസ്സംഗതയാണ്.